കർഷകരെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് മില്ലുകാർക്ക് വേണ്ടി എൻ്റെ സതീർത്ഥ്യൻ, എൻ്റെ കൂടെ നേഴ്സറി മുതൽ കോളേജ് വരെ ഒന്നിച്ച് പഠിച്ച നമ്മുടെ കാഞ്ഞിക്കലെ മത്തായിച്ചൻ ഒരു പോസ്റ്റ് ഇന്ന് നമ്മുടെ ഫേസ്ബുക്കിലും മീഡിയയിലും ഇട്ടിരിക്കുന്നത് കണ്ടു. യഥാർത്ഥത്തിൽ പുള്ളി എന്തിനാണിത് ഇട്ടത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. പത്ത് മുന്നൂറ്റമ്പത് പറ നിലം സ്വന്തമായി കൃഷി ചെയ്തിരുന്ന കുഞ്ഞുഞ്ഞപ്പൻ്റെ മകനാണ് നമ്മുടെ മത്തായിച്ചൻ. പക്ഷേ ഇപ്പോൾ ഒരു പറ നിലം പോലും കൃഷിയില്ല. കൃഷി ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുകയില്ലായിരുന്നു. ആ കർഷകർക്ക് എതിരായി മില്ലുകാർക്ക് വേണ്ടി ഉണ്ടാക്കിയ ആ ഒരു പ്രസ്താവന തികച്ചും തെറ്റാണ്. അതിൻ്റെ വാസ്തവം ഇവിടെ എനിക്ക് മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ പറയുകയാണ്. മത്തായിച്ചൻ ചെയ്ത ഈ അസ്തം തെറ്റ് കർഷകർക്ക് വലിയ ദ്രോഹമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് തിരുത്തണം എന്നാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്. ഒന്നാമത്തെ കാര്യം, അറുപത്തെട്ട് കിലോ അരിയാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത് കൊടുക്കണമെന്ന്. അറുപത്തെട്ടിന് മേളിലും കിട്ടും. ഇത് കൂടാതെ ഈ നെല്ല് പ്രോസസ്സ് ചെയ്യുന്നതിന് ഒരു കിൻഡൽ നെല്ലിന് പത്ത് മുന്നൂറ് രൂപ മില്ലുകാർക്ക് കൊടുക്കുന്നുണ്ട് ഗവൺമെൻറ്. കൂടാതെ തവിട്, മില്ല്, ഉമ്മി, ചെറിയ അരി എന്നിങ്ങനെ ഇതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളെല്ലാം നല്ലൊരു തുക വേറെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരു പത്ത് നാനൂറ് രൂപ ഇവർക്ക് ഒരു കിൻഡൽ നെല്ല് പ്രോസസ്സ് ചെയ്യുമ്പോൾ കൈ കിട്ടുന്നുണ്ട്. അപ്പോൾ അറുപത്തി ഈ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം അവസാനത്തെ കൃഷി വന്ന് താമസിച്ചവർക്ക് വേണ്ടി മാത്രമാണ് കുറച്ച് നെല്ല് അറുപത്തിനാല് കിലോയാക്കി ഗവൺമെൻറ് കൊടുത്തത്. അത് എപ്പോഴും അത് കിട്ടണമെന്ന് പറഞ്ഞാൽ ഒക്കുകയില്ല. അതിനേക്കാൾ നല്ല നെല്ലുകളാണ് ആദ്യം വന്നത്. ഏറ്റവും അവസാനം വന്ന വല്ല ഉപ്പുവെള്ളം കയറിയോ അല്ല തീരെ ഒരു കിൻഡൽ താഴെയുള്ള നെല്ലുണ്ടായവർക്ക് വേണമെങ്കിൽ ചിലപ്പോൾ അറുപത്തെട്ട് കിലോ കിട്ടുകയില്ലായിരിക്കും. ബാക്കിയുള്ള മുഴുവൻ നെല്ലിനും പത്തും ഇരുപതും പതിനഞ്ചും കിലോ വീതം ഇവർ മഴിച്ചെടുത്തിരിക്കുകയാണ്, കിഴിവെടുത്തിരിക്കുകയാണ്. ഈ കിഴിവിനെ അംഗീകരിച്ച് മില്ലുകാർക്ക് വേണ്ടി കോടികൾ ഉണ്ടാക്കുന്ന മില്ലുകാരനെ സപ്പോർട്ട് ചെയ്ത നടപടി ശരിയായില്ല. അവർക്ക് അവർ കാണിക്കുന്നത് കർഷകരോട് കാണിക്കുന്ന വലിയ വഞ്ചനയാണ് ഈ മില്ലുകാർ കാണിക്കുന്നത്. ഓരോ മില്ലുടെ ഉടമയും കോടികളുണ്ടാക്കി മറ്റു സ്ഥലങ്ങളിൽ സ്ഥലം മേടിച്ച് അവരുടെ മക്കളൊക്കെ അമേരിക്കയിലുമൊക്കെ അവിടെയൊക്കെ കൊണ്ടുപോയി വെച്ചിരിക്കുക കാശ്. എന്നിട്ട് അവർ നമ്മുടെ കർഷകരുടെ ഓരോ രൂപയും തട്ടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ആ നടപടി പിൻവലിച്ച് മില്ലല്ല കർഷകന് വേണ്ടി നിലകൊള്ളണം എന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ കർഷകർ ഒറ്റക്കെട്ടായിട്ട് ഈ ചൂഷണത്തിനെതിരെ ഗവൺമെൻറ്റും മില്ലുകാരും കൂടി ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ ചൂഷണത്തിനെതിരെ കർഷകർ ജാതിമത ഭേദമന്യേ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മൾ സമരം ചെയ്ത് അല്ലെ ഒരു സംഘടനയിൽ നിന്നുകൊണ്ട് ശക്തമായി പ്രതികരിക്കേണ്ടിയിരിക്കുന്നു.
കുട്ടനാട് മാത്രമായിട്ട് സംഘടന,
അതിനുവേണ്ടി കുട്ടനാട്ടിലെ കർഷകർ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
വിശാല കുട്ടനാട്ടിലേക്ക് മാത്രമായിട്ട് സംഘടന അല്ലേ?
ആ.
ആ, ഓക്കെ.